ഒരു മണൽത്തരിയുടെ കഥ. അന്നു ഞാനാഴിക്കരികെ സ്ഥിതി ചെയ്തു എൻ പേർ വിളിച്ചതു വൻപാറ. ആഴിക്കരികിലായി നിന്നൊരാ പാറകൾക്കെപ്പോഴും ഞാൻ നല്ല നേതാവ്. ആഴിതന്നലകളിൽ ആഹ്ലാദിച്ചും പിന്നെ കാറ്റാൽ മയങ്ങിയും ഞാൻ വളർന്നു. കടലിൻ കുളിർമയാൽ ഞാനന്നറിഞ്ഞില്ല ഉരുകിടും ഭൂമി തന്നൂഷ്മാവ്. എത്രയോ കുഞ്ഞുങ്ങളെന്മേലിരുന്നന്ന് മണ്ണപ്പം ചുട്ട കളി കളിച്ചു. എത്രയോ കമിതാക്കളെന്നിലിരുന്നൊരു സങ്കൽപ്പലോകം പണിതുയർത്തി. ദുഃഖിതർ പീഡിതർ മറ്റു ജനങ്ങളും അവരുടെ സങ്കടം പങ്കുവെച്ചു. സന്തോഷത്തോടെ സമയം ചെലവിടാൻ എന്നെന്നും ആളുകളോടിയെത്തി. കുഞ്ഞു കാര്യങ്ങളും ലോകകാര്യങ്ങളും രാഷ്ട്രീയവുമന്നു ഞാൻ പഠിച്ചു. കള്ളം ചതികളും പ്രശ്നപരിഹാരം എല്ലാമേ ഞാനന്ന് കേട്ടറിഞ്ഞു. ഇങ്ങനെ എത്രയോ വർഷങ്ങൾ പിന്നിട്ടു, എന്നുടെ രൂപവും മാറിപ്പോയി. ഇന്നു ഞാൻ വൻപാറയല്ല, അനവധി ചെറുതാകും കല്ലതിലൊന്നു മാത്രം. ദുഃഖസന്തോഷങ്ങൾ പങ്കിടാനായിക്കൊണ്ട് ഇല്ലെനിക്കിന്നു സമയമൊട്ടും. എന്നും അലച്ചിലാണാഴി തന്നാഴത്തിൽ, എന്നാലോ ലക്ഷ്യമൊട്ടില്ല താനും. കാലങ്ങൾ പോയതും ഞാൻ ചെറുതായതും ഇന്നു ഞാനൊട്ടുമറിഞ്ഞതില്ല. കാലത്തിൻ കുത്തൊഴുക്കെന്നെ പഠിപ്പിച്ചു എൻ പേർ മണൽത്തരിയെന്നു ചൊല്ലാൻ. ഒരു ദിനം ഒട്ടേറെ മാനവർ വന്നെന്നെ അറിയാതെടുത്തങ്ങു കൊണ്ടുപോയി. പിന്നെയൊരു ദിനം എന്നെയും ചേർത്തൊരു കെട്ടിടം പണിയുവാനാരംഭിച്ചു.
മാനവൻ തൻ്റെ ചതിയിൽ കുരുങ്ങി ഞാൻ സൂര്യൻ്റെ താപമനുഭവിപ്പു. ഇറ്റുവെള്ളത്തിനായി ആശിക്കും നേരത്ത് പെറ്റമ്മയെ ഞാനിന്നോർത്തിടുന്നു. എൻ ഭാവി ഇന്നോർത്ത് പരിഭവിച്ചിടുമ്പോൾ കടലമ്മയെ ഓർത്ത് ഞാനിരുന്നു. മഴയായും കാറ്റായും എന്നടുത്തെത്തി കടലമ്മ ഇന്നെന്നെ സാന്ത്വനിപ്പൂ. മഴയായും കാറ്റായും എന്നടുത്തെത്തി കടലമ്മ ഇന്നെന്നെ സാന്ത്വനിപ്പൂ.